സഭക്കാരും യേശു ഞങ്ങളുടെയാന്നുള്ള ചിന്തയല്ല. യേശു ഒരു പ്രത്യേക സഭക്കാരുടെയും പ്രത്യേക സംഘടനയുടെയും പ്രത്യേക വിഭാഗത്തിന്റെ ആളല്ല. യേശു ക്രിസ്തു മുഴു ലോകത്തിന്റെയും ദൈവമാണ്. ഈ ജാതിയും മതവും വർഗവും വർണ്ണമൊക്കെ മനുഷ്യനുണ്ടാക്കി വെച്ചതാ. അതെ, ഞങ്ങൾ ഇച്ചിരി കൂടിയതാ, അവര് കുറഞ്ഞതാ, മറ്റവരെ താഴെ കിടകിൽപ്പെട്ടത്, മറ്റവരിച്ചിരി മേലെ കിടകിൽപ്പെട്ടത്, ഇതൊക്കെ മനുഷ്യൻ ഒപ്പിച്ചതാ. സത്യവേദ പുസ്തകം പഠിപ്പിക്കുന്നതും പഠിക്കുന്നതും അതങ്ങനെ തന്നെ. സകല മനുഷ്യനും ഒരു വ്യക്തിയിൽ നിന്ന് ജന്മം കൊണ്ടവരാ. വേദപുസ്തകത്തിൽ കൊടുത്തിരിക്കുന്ന വാക്യം, ഭൂതലത്തിലെങ്ങും കുടിയിരിക്കുവാൻ അവൻ ഒരുത്തനിൽ നിന്ന് മനുഷ്യജാതിയെ ഉളവാക്കി. പണ്ട് നാമം ജപിക്കുമ്പോൾ ഇങ്ങനെ ഒരു ഭാഗം ഹരിനാമകീർത്തനത്തിലുണ്ട്. ഹൈന്ദവരായ സ്നേഹിതന്മാർക്കറിയാം. ഓംകാരമായ പൊരുൾ മൂന്നായി പിരിഞ്ഞുടനെ അകാരമായതിനു താൻ തന്നെ സാക്ഷിയതു ബോധം വരുത്തുവതിനാളായി നിന്ന പര ആചാര്യ രൂപഹരി. ഞാൻ ചൊല്ലിയിട്ടുണ്ട്, അത് അറിവുള്ളവർക്കറിയാം. ആ ഭാഗത്തേക്ക് ഞാൻ പോകുന്നില്ല. ഞാൻ അതിൽ നിന്ന് പറഞ്ഞാൽ നിങ്ങൾ പറയും പുള്ളിയുടെ കൃപയൊക്കെ പോയി ഇപ്പൊ നാമം ജപിച്ച് നടക്കുക എന്ന് പറയും. ഇവിടെ ഇരിക്കുന്നവർ ഇപ്പൊ തന്നെ ശാസിക്കാൻ തുടങ്ങി.